രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലസ് വൺ അഡ്മിഷനുള്ള ആപ്ലിക്കേഷൻ്റെ അപേക്ഷ കൊടുക്കേണ്ടത് നാളെ മുതലാണ്. നാളെ മുതൽ മെയ് ഇരുപത്തഞ്ച് വരെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതിയായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർ എസ് എസ് എൽ സി റീവാലുവേഷന് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വിഷയത്തിനാണ് പരമാവധി റീവാലുവേഷന് കൊടുക്കാൻ കഴിയുക. അതുപോലെ സേ എക്സാം എത്ര വിഷയം വേണമെങ്കിലും എഴുതാം. ഫെയിലായിട്ടുള്ള എല്ലാ വിഷയങ്ങളും സേ എക്സാമിന് എഴുതിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റീവാലുവേഷൻ്റെ റിസൾട്ട് വരും, എപ്പോൾ വരും, അതുപോലെ നിങ്ങൾക്ക് എപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റീവാലുവേഷന് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നായിരുന്നു. അപ്പോൾ ഈ റീവാലുവേഷൻ്റെ റിസൾട്ട് നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ്, അതായത് മെയ് ഇരുപത്തി ഒൻപതിനാണ് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരിക. അതിന് മുമ്പ് തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ ആറിനായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. അപ്പോൾ അതുവരെയൊന്നും എത്തുകയില്ല. അതിന് മുമ്പ് ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് തന്നെ റിസൾട്ട്, റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഈ റിസൾട്ടിന് കാത്തിരിക്കുന്ന കുട്ടികൾ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുള്ള ആപ്ലിക്കേഷന് കൊടുക്കണോ എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നാളെ മുതൽ തന്നെ എല്ലാവർക്കും, അതായത് എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. റീവാലുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ഗ്രേഡ് മാറിയിട്ടുണ്ട് എങ്കിൽ, അതായത് ഇപ്പോൾ എ ഗ്രേഡുള്ള ഒരു കുട്ടി റീവാലുവേഷന് കൊടുത്തതിന് ശേഷം അത് എ പ്ലസ് ആയി മാറിയിട്ടുണ്ട് എങ്കിൽ, അതായത് അല്ലെങ്കിൽ അതുപോലെ തന്നെ ബി ഗ്രേഡുള്ള കുട്ടിക്ക് ബി പ്ലസ് ആവാം, അതുപോലെ എ എ പ്ലസ് ആവാം. അങ്ങനെ ഗ്രേഡ് മാറിയിട്ടുണ്ട് എങ്കിൽ ആ മാറിയ ഗ്രേഡ് നിങ്ങൾ പ്ലസ് വൺ അഡ്മിഷന് കൊടുക്കുന്ന ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആ വെബ്സൈറ്റിൽ, എച്ച് എസ് ക്യാപ്പിലുള്ള വെബ്സൈറ്റിൽ നിങ്ങളുടെ മാറി വന്ന ഗ്രേഡ് അതിൽ ഓട്ടോമാറ്റിക്കായി ചേഞ്ച് ആയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ റീവാലുവേഷന് കൊടുത്തിട്ടുള്ള എല്ലാ കുട്ടികളും നാളെ മുതൽ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ തുടങ്ങാം. റീവാലുവേഷൻ്റെ റിസൾട്ട് ഏതായാലും മെയ് ഇരുപത്തൊമ്പത്, അതായത് ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് തന്നെ നിങ്ങളുടെ revaluation result പ്രസിദ്ധീകരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റ് വെറും ഒരു ട്രയലാണ്. അപ്പോൾ ആർക്കും അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് സ്കൂളുകളിൽ അഡ്മിഷൻ എടുക്കാൻ തുടങ്ങുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികളാണെങ്കിൽ E W certificate plus one application കൊടുക്കുന്നതിന് മുമ്പ് തീർച്ചയായും വാങ്ങി വെക്കണം. ഏത് കോഴ്സാണോ അവർക്ക് ഇഷ്ടപ്പെട്ടത് ആ കോഴ്സ് ലഭിക്കാൻ, അതുപോലെ സ്കൂൾ ലഭിക്കാൻ ഈ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അഞ്ച് ശതമാനം സംവരണമുണ്ട്. അപ്പോൾ തീർച്ചയായും അതിൻ്റെ നമ്പർ ആപ്ലിക്കേഷനിൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ കൊടുക്കുക. എന്തൊക്കെയാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് വേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.